ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളിന്നൊരു യാത്രക്ക് ഇറങ്ങിയതാണ് കേട്ടോ. യാത്ര എങ്ങോട്ടാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ ആദ്യം ഉപ്പാന്റെ അടുത്ത് പോയി. ഞാൻ മാത്രമല്ല, നിജാസ് ഉണ്ടായിരുന്നു, മൂത്താളിയ ഉണ്ടായിരുന്നു, മിയാസ് ഉണ്ടായിരുന്നു. ഉപ്പാന്റെ അടുത്ത് പോയിട്ട് ഒരു ഫാത്തി ഓതി സലാം പറഞ്ഞിങ്ങോട്ട് പോരുകയാണ്. ഓലെ അവിടെ ഇറക്കി കൊടുത്തിട്ടാണ്. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തായിരുന്നു. ആ വീഡിയോയിൽ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. കമൻസ് എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്തോ എന്റെ മെൻറ്റാലിറ്റിയൊക്കെ ഔട്ടാവുകൊണ്ട് എനിക്ക് ഫുള്ളൊന്നും പറയാൻ കിട്ടിയില്ല. അങ്ങനെ വീഡിയോ സ്റ്റോപ്പ് ആക്കിയതാണ്. അപ്പോൾ അതിങ്ങനെ വരുമ്പോൾ ആളുകൾക്ക് ഇപ്പോഴൊരു ഡൗട്ടായിട്ടും ചോദ്യചിഹ്നമായിട്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതും പാടൊന്ന് പറയാച്ചിട്ട് ഒന്ന് ഇറങ്ങി ഒന്ന് പറയാച്ചിട്ട് വന്നതാണ്. ഇനി ഇതുമ്മ ചൊല്ലി ആരും നെഗറ്റീവൊന്നും ചെയ്യരുത്. അതും അതിനെക്കുറിച്ചും എനിക്ക് പറയാനുണ്ട്. കേൾക്കുക, കേൾക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എല്ലാവരും കേൾക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാം അങ്ങനെ നടന്ന് ദിക്കറും കാര്യങ്ങളൊക്കെ നടന്നത് ഞാൻ ഇന്നലെ പറഞ്ഞാണല്ലോ അല്ലേ. അതിൽ വന്ന കമൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു. സിനു വന്നായിരുന്നില്ലേ, ഉപ്പാനെ കാണാൻ ഒരു നോക്ക് വന്നായിരുന്നില്ലേ, ഓള് വരാത്തത് മോശമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആരും അറിയാത്തത് പറയരുത്. സിനും കുട്ടിയൊക്കെ വന്നായിരുന്നു. ഓൾക്ക് ഒരിക്കലും വരാതിരിക്കാൻ കഴിയൂല. കാരണം എന്താ വെച്ചാൽ ഉപ്പ മോളെ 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 എന്ന് പറഞ്ഞിട്ടാണ് ഓളെ പിന്നാലെ നടക്കൽ. എല്ലാ കാര്യങ്ങളും ഓളോട് ഇങ്ങനെ കൊണ്ടുവരാ, അത് കൊണ്ടുവരാ, ഇത് കൊണ്ടുവരാ. അപ്പോൾ ഓൾക്കതൊന്നും പെട്ടെന്ന്, ഓൾക്ക് പെട്ടെന്ന് സങ്കടം വരുന്നൊരു കൂട്ടത്തിലുള്ള ആളാണ്. ഓൾ പെട്ടെന്ന് കരഞ്ഞു പോകും. ഓക്കെ, അപ്പം എന്തായാലും ഓൾക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയൂല. പിന്നെ ഒരു നോക്ക് ഓള് കാണാതിരിക്കൂല. ഓൾ എന്നോട് എപ്പോഴോ തുടങ്ങിന്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരട്ടെ ഉപ്പാനെ കാണാൻ. ഞാൻ പറഞ്ഞ്, എടി കുട്ടി അവിടെ അല്ലേ, ഇജിപ്പോൾ വരണ്ട, കാരണം റേഡിയേഷനും കാര്യങ്ങളും ഹോസ്പിറ്റലും ICU വെന്റിലേറ്ററിലൊക്കെ ആകുമ്പോൾ ഇനി അത് വേണ്ട. അപ്പോൾ നമ്മളൊക്കെ അപ്പം ആ നേരത്തെ ഉപ്പ തിരിച്ചു വരുമെന്നുള്ള ഇതാണ്. പിന്നെ വെന്റിലേറ്ററിലേക്കൊന്നും അങ്ങനെ ആരെയും കയറ്റുണ്ടായിരുന്നില്ല. ആ സ്റ്റേജിലേക്ക് എത്തിയപ്പോഴേക്കും ഓൾക്ക് വരാനും പറ്റാതായി. പിന്നെ അവസാനം ഓള് കാണാതെ ഇരിക്കൂല. അപ്പം എന്തായാലും ഓള് വന്ന്, ഓളെ കുടുംബം മൊത്തം വന്ന് വാപ്പാനൊരു നോക്ക് കണ്ടുപോയിട്ടോ. ഞാൻ ചൊല്ലിയിട്ട് ഞാനും ഒന്നും പറയാൻ നിൽക്കണ്ട. ഓക്കെ, പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാവും, നമ്മൾ ഒരു ഉമ്മയും മോനും അതേപോലെ നൗഫൽ TKD എന്നുള്ള ചാനലൊക്കെ തുടങ്ങിയിട്ട് ഡെയിലി എന്തെങ്കിലുമൊക്കെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ചാനലാണ്. ഞാനിത് ഇത്രയും ദിവസം സ്റ്റോപ്പാക്കിയത് നമ്മുടെ സിറ്റുവേഷനും നമ്മുടെ എന്റെ ഹെൽത്തും നമ്മളെ മെൻറ്റാലിറ്റി ഒക്കെ പക്കാ വീക്കായിരുന്നു ലൈഫിൽ. ഞാൻ പറയട്ടെ, ഒരു മാസത്തിൽ 2 സിറ്റുവേഷനാണ് ഞാൻ അനുഭവിച്ചത്. ഒന്ന് ലേബർ റൂമിന്റെ മുമ്പിലുള്ള സിറ്റുവേഷൻ, 2 വെന്റിലേറ്ററിന്റെ മുന്നിലുള്ള എന്റെ അവസ്ഥ. കാരണം അത്രയും, കാരണം എന്റെ ലൈഫിൽ രണ്ടും ഫസ്റ്റാണ്. ആ രണ്ട് ഇതും എന്റെ ലൈഫിൽ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്. രണ്ടും ഇടങ്ങ്, അതായത് ഒന്ന് ഭൂമിയിലോട്ട് വരുന്ന സന്തോഷവും ടെൻഷനും പേടി, മറ്റേത് ഭൂമിയിൽ നിന്ന് വിട്ടു പോകുന്ന ടെൻഷനും സങ്കടവും കാര്യങ്ങളും. ആ രണ്ടും ഒരേ ടൈമിൽ അനുഭവിച്ച് ഞാൻ ആകെ ഷോക്കായി പോയായിരുന്നു.
എന്തായാലും ജനിച്ചാലൊരിക്കൽ മരിക്കണ്ടല്ലേ, അങ്ങനെ സമാധാനിക്കുക. പിന്നെ നല്ല മാസത്തിൽ മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം എന്തായാലും ഉപ്പക്ക് കിട്ടി. ഉപ്പ എന്തായാലും ഇൻഷാ അള്ളാ ഉപ്പാക്ക് അവിടെ എല്ലാവരും സ്വർഗത്തിലാവാൻ വേണ്ടിയിട്ട് ഖബർ വിശാലാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ നമുക്കതാണ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനിയുള്ള കാലം എന്തായാലും ഉപ്പ അവിടെ നല്ല രീതിക്ക് സ്വർഗത്തിൽ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കല്ല, നമ്മളെന്താ പറയുക, ഒരു മകനായിട്ട് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ഭൂമിയിൽ ഞാൻ ഇന്നും കൂടി പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. കാരണം എല്ലാവർക്കും നമ്മുടെ ലൈഫ് സ്റ്റൈൽ മൊത്തം അറിയുന്നതാണ്. വാപ്പ മരണക്കടക്കലുള്ളപ്പോൾ പോലും വാപ്പക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ വാപ്പാക്ക് ഒരു ടെൻഷൻ ഇല്ലാത്ത കാരണം എന്താ വെച്ചാൽ വാപ്പാക്ക് ഇനി ഒരാളെയും കെട്ടിക്കാനോ ഒരു ബാധ്യതകളോ ആർക്കും ഒരു ഉറുപ്പ്യ കൊടുക്കാനോ ഒന്നും ഇല്ല. ആ ഒരു ടെൻഷനൊന്നുമില്ല. ചിലപ്പോൾ നമ്മളൊക്കെ എന്ന് വെച്ചാൽ ഒരാൾക്ക് കൊടുക്കാണ്ടെങ്കിൽ അയ്യോ അത് കൊടുക്കണമല്ലോ, ഇനി മകളെ കെട്ടിക്കാനുണ്ടല്ലോ, അങ്ങനെ ടെൻഷനൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനത്തെ ഒരു ടെൻഷനും ഉണ്ടായില്ല. അതിനൊന്നും ഞാൻ ഇടവരുത്തിയില്ല എന്നുള്ളതാണ്. കാരണം എനിക്കത് ഏറ്റവും ഞാൻ ഇപ്പോഴും എന്താ എൻ്റെ സന്തോഷം, എന്താ എനിക്കത് സന്തോഷമല്ല, എൻ്റെ ഞാൻ എപ്പോഴും പടച്ചവനോട് പ്രാർത്ഥിക്കണം എന്താ വെച്ചാൽ വാപ്പാക്ക് ബാധ്യതകളൊന്നും ഇനിയും ചെയ്യാനില്ലല്ലോ, എല്ലാം എന്നെയും കൂടി ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഞാൻ ചെയ്തു കൊടുത്തു. ഉപ്പാനെ മുൻനിർത്തി എല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിരുന്നു. പെങ്ങളെ കല്യാണമാണെങ്കിലും എന്താണെങ്കിലും ഒരു മകൻ്റെ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും മകൻ്റെ സക്സസ് വാപ്പ മുന്നിലിരുന്ന് കണ്ടതാണ് ഓരോ കാര്യങ്ങളും. അത് എല്ലാം ഇതായിട്ട്, കാരണം എല്ലാ ഉത്തരവാദിത്തങ്ങളും എനിക്ക് ഏൽപ്പിച്ച് പോയിരിക്കണം. അത് ഞാൻ കുറച്ച് മുന്നേ ഞാൻ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ എടുക്കൽ തുടങ്ങിയത്. അതുകൊണ്ട് വാപ്പാക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. വാപ്പാക്ക് കാരണം ഒരു ടെൻഷനും വേണ്ട ആവശ്യം ഇട ഞാൻ വരുത്തിയിട്ടില്ല. കാരണം വാപ്പ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് വേദനകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതായത് അസുഖപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പടച്ചവൻ്റെ പരീക്ഷണങ്ങളല്ലേ അല്ലേ. എന്തായാലും ആ ഒരു സമാധാനക്കേട് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇനിയൊന്നും ഒരു വീട് എന്ന സ്വപ്നമാണ്. കാരണം വാപ്പാക്ക് വീടെന്ന സ്വപ്നം ഉണ്ടായിരുന്നില്ല. വീടെന്ന സ്വപ്നം ഉണ്ടായിരുന്നു. വീട്ടിൽ ആ പുതിയ വീട്ടിലിരുത്തുക എന്നുള്ള സ്വപ്നമായിരുന്നു. പക്ഷെ അത് എനിക്കത് എന്താ വെച്ചാൽ അത് നമുക്ക് നമ്മുടെ കയ്യിലല്ലല്ലോ, ഒക്കെ പടച്ചോൻ്റെ കയ്യിലല്ലേ. ഉപ്പാക്ക് ആ ചെറിയ വീട്, ആ വീടും ആ പരിസരവും അത് വിട്ടു പോകാൻ ഉപ്പാക്ക് ഒരിക്കലും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എവിടെ പോവാണെങ്കിലും നിങ്ങൾ പോയിക്കോളി, ഞാനിവിടെ കിടക്കുള്ളൂ എന്നാ പറയല്. അങ്ങനെ ഇനിയിപ്പോ പിന്നെ ഒരുപാട് പേര് ചോദിച്ചു പുതിയ വീട്ടിൽ കയറ്റായിരുന്നില്ലേ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ പുതിയ വീട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രണ്ടിൽ വാതിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിൽ വാതിൽ വെച്ചായിരുന്നില്ല. പിന്നെ ഫുള്ള് നമ്മൾ 10-15 ദിവസം 25 ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റൽ കേസാവുകൊണ്ട് ഞാൻ പുതിയ വീട് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഫുള്ള് നായ്ക്കൾ ഓടിയിട്ടും നായ്ക്കൾ അപ്പിയിട്ടിട്ടും ഫുള്ള് നജസായി കിടക്കുകയാണ് അവിടെ. പിന്നെ ഫുള്ള് കച്ചറായിട്ടും പൊന്ത പൊടിച്ചിട്ടും ആകെ എന്തോ ഒരു കോലത്തിലാണ് ഇപ്പം ഞാൻ വീട് കാണിക്കുന്നത്. ഇൻഷാ അള്ളാ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം എന്താണ് വീടിൻ്റെ അവസ്ഥ. എനിക്ക് അങ്ങോട്ട് പോകാനോ അങ്ങോട്ട് നോക്കാനോ ഒക്കെ എനിക്കെന്താണെന്ന് വെച്ചാൽ എനിക്കതൊരു ഇത് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ പുതിയ വീട്ടിലേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീട്ടിലേക്ക് പോയിട്ടില്ല. ഞാൻ അതും പറയാമല്ലോ. പുതിയ വീട്ടിലേക്ക് ഞാൻ എന്താ വെച്ചാൽ എനിക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു. പിന്നെ എന്താണ് അതായത് ജീവിച്ചിരിക്കുമ്പോൾ കൊണ്ടുപോകാൻ പറ്റാതെ ഇനി മരിച്ചിട്ട് എങ്ങനെ അല്ലേ, ആ ഒരു ടെൻഷനും ആ ഒരു ഇടങ്ങേറും ഉണ്ടായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ വാപ്പാടെ ആഗ്രഹം പോലെ ചെറിയ വീട്ടിൽ നിന്ന് തന്നെയാണ് പോയത്. അവിടെ തന്നെയാണ് എല്ലാം നടന്നതും. ഓക്കെ, അപ്പം ഇനി അധികമൊന്നും ഞാൻ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക് ഇല്ല. എല്ലാവരും ഇത്രയേ ഉള്ളൂ അറിയാൻ, ആളുകൾക്ക് അറിയാൻ ഇത്ര ഉണ്ടായിരുന്നു തോന്നുന്നു. ഇനി കൂടുതലൊന്നും പറയാനില്ല. പിന്നെ കുറേ പേര് ചോദിച്ചു ദിക്കറും കാര്യങ്ങളൊക്കെ നടത്തണില്ല. 40 ദിവസം നമ്മളോട് ദിക്കറും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഇന്നലെയും ഇന്നുമായിട്ട് അസറിന് ശേഷമാണ് ഉണ്ടാവല്, നോമ്പിൻ്റെതാവുകൊണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വൈകുന്നേരത്ത്, അതായത് മഗ്‌രിബിക്ക് ശേഷം ഉണ്ടാവല്. 40 ദിവസം ഉണ്ട്. എന്തായാലും ഉമ്മാടെ പാടെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇതേലാണ്. ഉമ്മാക്ക് കുഴപ്പമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉമ്മാനങ്ങനെ ഇപ്പൊ നോക്കാൻ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അതായത് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണണ്ട വെച്ചിട്ട് പോവും, മുഖത്ത് നോക്കാതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോരും. ഇൻഷാ അല്ലാ ഒക്കെ കുറച്ച് എല്ലാവരും റിക്കവർ ആയിട്ടൊക്കെ വരാണ്ട്, റിക്കവർ ആവണം. ഇനി നമ്മളെന്താ വെച്ചാൽ പോയോര് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. ഇനി ഓൽക്ക് വേണ്ട നമ്മൾ ചെയ്തു കൊടുക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. നമുക്ക് എന്നല്ല എല്ലാവർക്കും ചെയ്യാനുള്ളത്. എല്ലാവരുടെ വിട്ടുപോയ ആളുകൾക്കൊക്കെ സ്വർഗം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്രേ പറയാനുള്ളൂ. ഇനി വാപ്പ മരിച്ചിട്ട് ഇജ്ജ് വീഡിയോ ഇട്ടല്ലോ എന്ന് പറയുന്നവരോട് ഒരു കാര്യം പാടെ എനിക്ക് പറയാനുണ്ട്. എൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിനി തുടർന്നും ഒരു ജീവിതം എനിക്ക് അതായത് ഒരുപാട് കാര്യങ്ങൾ വാപ്പ ഏൽപ്പിച്ച് വന്ന് പോയ കാര്യങ്ങൾ കുറേയൊക്കെ ഉണ്ട്. ഇനി ഞാനാണൊക്കെ നോക്കി ഇതാക്കേണ്ടത്. കാരണം കുടുംബത്തിന്റെ വിളക്കാണ് പോയിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താണെങ്കിലും വാപ്പാക്ക് വാപ്പന്നെ വേണം, ആരും മുന്നിട്ട് നിൽക്കാൻ ഒരാളെന്നെ വേണം. ഈ മുൻ സീറ്റ് എന്ന് പറഞ്ഞത് വാപ്പാക്കുള്ളതല്ലേ, വാപ്പാടെ ആ സീറ്റ് പൊയിഞ്ഞ് കിടക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ സ്ഥാനം ഉണ്ട് എന്ന് പറയില്ലേ, അപ്പൊ ആ സ്ഥാനത്തിന്റെ ആളങ്ങോട്ട് വിട്ടു പോയതല്ലേ. എന്തായാലും ഇൻഷാ അള്ളാ ഇനിയുള്ള കാലെങ്കിലും പിന്നെ അതിലും വലിയൊരു ആഗ്രഹമുണ്ട്. വാപ്പാനെ പെരയെ കയറ്റുന്നതിനേക്കാളും വലിയ വലിയ ആഗ്രഹമായിരുന്നു രണ്ടുപേരും ഒന്ന് ഉംറ ചെയ്യിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഉമ്മാനും ഉപ്പാനും ഒരുമിച്ച് വിടണം. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ഞാൻ തുടങ്ങി കഴിഞ്ഞായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞു, എടാ ഈ മോളെ ചക്കരുടെ കല്യാണം കൂടിയും കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോവാലോ, ചക്കരുടെ കല്യാണം കൂടിയും കഴിയട്ടെ, എന്നാ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഇതൊക്കെ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞാ. പക്ഷെ ചക്കരുടെ കല്യാണം കഴിഞ്ഞു, അപ്പോഴേക്കും ഒരു എണ്ണസംഖ്യ കുറഞ്ഞു എന്ന് പറഞ്ഞില്ലേ. ഓക്കെ, ഞാൻ എന്തായാലും ഉമ്മാനെങ്കിലും നമുക്ക് ഉമ്മറക്ക് കൊണ്ടുപോകണം. അപ്പം എന്നിട്ട് ഉമ്മാനെ കൊണ്ട് നമുക്ക് ഉപ്പാക്ക് അവിടെ, ഉമ്മാനെ കൊണ്ട് മാത്രമല്ല നമുക്കൊക്കെ ഉപ്പാക്ക് വേണ്ടി അവിടെ ദുവർക്കണം. പിന്നെ സിനു അവിടേക്ക് നേർന്നിട്ടുണ്ട് ഉമ്രക്ക് പോകണം എന്നുള്ള ചെറിയ മോളെയും കൊണ്ട്. ഒക്കെ ഇൻഷാ അള്ളാ ഇനി അടുത്തത് അതൊക്കെ നമുക്ക് ചെയ്യണം. എല്ലാം നല്ല രീതിക്ക് നടത്തട്ടെ എന്നെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ ഞാൻ വെള്ളിയാഴ്ചത്തെ നിങ്ങളോട് നിസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതിൽ വിട്ടിട്ടുണ്ട് വീഡിയോ, എല്ലാവരും ക്ലിപ്പ് ഞാൻ വിട്ടിട്ടുണ്ട്, പോസ്റ്റർ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും പറ്റുകയാണെങ്കിൽ മാക്സിമം അവരവരെ മഹലിലൊക്കെ അത് ഒന്ന് പറയുക, വെള്ളിയാഴ്ച പറയുക, എല്ലാവരും ഒന്ന് മയ്യത്ത് നിസ്കരിക്കാൻ അതിൽ ഉൾപ്പെടുത്തുക.
എല്ലാവരും വാപ്പാക്ക് വേണ്ടി ഒന്ന് തോർക്കുക. വാപ്പ മരിച്ചിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. ഓക്കെ, അപ്പം ഞാൻ അധികമൊന്നും പറയാനില്ല. വീഡിയോയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂട്യൂബ് കാര്യങ്ങളെന്നൊക്കെ വെച്ചാൽ എനിക്ക് ഇനിയിപ്പോൾ പാടാനുള്ള ഒരു മെൻറ്റാലിറ്റി, എനിക്ക് വേറൊരു ജോലി ചെയ്യാനുള്ള ഒരു ആരോഗ്യം എനിക്കിപ്പോൾ കുറച്ച് കുറഞ്ഞു വരിക. അതായത് ആ ധൈര്യം മനസ്സിൽ നിന്ന് ചോർന്ന് വരിക. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാലാണ് അടുത്ത മാസം എന്താണ് നമുക്കതിന് ഇൻകം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്തായാലും ഇനി മരിച്ചവരിപ്പോൾ എന്തായാലും നമുക്ക് ഇനി തിരിച്ചു വരൂലല്ലോ. ഓൽക്ക് ഇനി പോലെ ആ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടില്ല, നമ്മൾ ഒരു വീഡിയോയിലല്ലല്ലോ ഇപ്പോൾ വാപ്പാൻ്റെ സ്നേഹം കാണിക്കണ്ടേ. ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഇപ്പോൾ വാപ്പാനോട് സ്നേഹം ഇല്ലാതാവും. അതൊക്കെ വാപ്പാരും മക്കളും ഉള്ള ബോണ്ടാണ് മക്കളെ. അത് അങ്ങനെയൊന്നും പോവില്ല. മക്കൾക്ക് വാപ്പയെന്നും വാപ്പ തന്നെയാണ്. അതിനിപ്പോൾ എന്താണെങ്കിലും എങ്ങനെയാണെങ്കിലും അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. സങ്കടങ്ങൾ ഇപ്പോഴും ഉണ്ട് ഉള്ളിൽ. നമ്മളിപ്പോൾ ഒരു ജോക്കറിനെ മാതിരി ഉള്ളിൽ ചിരിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇടക്കും തലക്കും എന്തെങ്കിലുമൊക്കെ അപ്ഡേഷനായിട്ട് വരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇനി വഴിയെങ്കിലും എല്ലാം നടക്കും. ഞാൻ ഇനിയിപ്പോൾ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോളെ കാണാൻ വേണ്ടി പോവുകയാണ്. കുറേ ദിവസമായി കുട്ടീനെ എടുത്തിട്ട്. അപ്പം എൻ്റെ ഹെൽത്തും ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് കുട്ടീനെയൊക്കെ എടുക്കാനൊന്ന് പേടിയായിരുന്നു. എനിക്കൊന്ന് മൈൻഡ് ഫ്രീ ആവണമെങ്കിൽ മോളെ ഒന്ന് കാണണം. ഞാൻ മോളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത്ര ദിവസം പെരയിൽ തന്നെ അടച്ചു കുത്തിരിക്കായിരുന്നു. ഒന്ന് മോളെ കണ്ടിറങ്ങി വേഗം നാട്ടിലോട്ട് തന്നെ തിരിക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാണ്ട് വെള്ളിയാഴ്ച പള്ളിക്ക് ചീരണിയും കാര്യങ്ങളും ദിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ റെഡിയാക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓടാറുണ്ട്. പിന്നെ എല്ലാ അളിയന്മാരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു ഹെൽപ്പാണ്. പിന്നെ ചക്കരയും സൗഫി ഇവിടെ ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഓല് ചെന്ന പോണ് കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഓല് പറഞ്ഞു ചെന്ന് പറ്റുന്ന മാതിരി നിൽക്കാൻ നോക്ക്. പിന്നെ മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ അല്ല, എന്തായാലും ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓല് നിൽക്കുക നിൽക്കാതിരിക്കുകയെന്ന് അറിയില്ല. എന്തായാലും നിൽക്കുന്നുണ്ടാവും ഇൻഷാ അള്ളാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ അധികമൊന്നും കൂടുതൽ പറയാനില്ല. എന്തായാലും മോളെ അടുത്തേക്കാണ് പോണത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.